ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു ഹൽവ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് ഹൽവയാണ് കേട്ടോ. കുറേ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നല്ല ചെറുതുമല്ല നല്ല വലുതും അല്ലാത്ത ഒരു മീഡിയം വലുപ്പത്തിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അരക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ നമുക്കൊന്ന് അരഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ചെറുതാക്കി കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നതാണെങ്കിലോ രാത്രിയാട്ടോ, 10 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാക്കാൻ നിൽക്കണത് തന്നെ. കാരണം കുട്ടിക്ക് പരീക്ഷയാണ്. അപ്പോൾ പഠിപ്പിച്ചലും ഒക്കെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സമയമായി. അപ്പോൾ ഉറങ്ങാൻ പോകാൻ പറഞ്ഞിട്ടൊന്നും ഉറങ്ങണമൊന്നുമില്ല. ഇത് നാളെ പറഞ്ഞാൽ ഇന്ന് ഉണ്ടാക്കണത് രാത്രിയാണല്ലോ. അപ്പോൾ ബുധനാഴ്ച രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനാട്ടോ. ബുധനാഴ്ചയൊക്കെ ഇവർക്ക് ഓരോരോ ഫ്രൂട്ട്സോ വെജിറ്റബിളോ ഒക്കെ അങ്ങനെ ഓരോ ഡേ ആയതുകൊണ്ടേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരച്ച് കൊണ്ടുപോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്നും വരച്ച് കൊണ്ടുപോകൽ തന്നെയാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കിയൊന്നും കൊടുക്കലില്ല. അപ്പം ഇന്നലെ പിന്നെ പച്ചക്കറി വാങ്ങിയ കൂട്ടത്തിൽ കുറേ ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറും എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണില്ലേറെ സുഖം എന്നാൽ ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പം ഇന്നിങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ രാത്രിയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വാങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. സമയമാണെങ്കിൽ അത്ര സമയമായില്ലേ. അപ്പോൾ ഉള്ളതൊക്കെ ഇട്ടുകൊണ്ടാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് നല്ലോണം മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അരിച്ച് ഞാനതൊരു പാത്രത്തിലേക്കിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് തിളച്ച്, അപ്പോൾ കുറച്ചൊന്ന് പിന്നെ വെള്ളമൊക്കെ ഒന്ന് താന്ന് വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ നെയ്യ്, നമ്മളെ സാധാ നെയ്യ്, പശുവിൻ്റെ നെയ്യുണ്ടല്ലോ മിൽമ, അത് ഇച്ചിരി ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്നും കൂടി ഇളക്കി. അങ്ങനെ നല്ലോണം ഇളക്കി ഒന്നും കൂടി വെള്ളം താന്ന് വന്നപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. പഞ്ചസാര നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിക്ക് മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ഇടാം, അല്ലാത്തവർക്ക് കുറച്ചിടാം. അപ്പോൾ ഒരു മീഡിയം സൈസിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ മധുരം വേണ്ടവർക്കും വേണ്ടാത്തവർക്കൊക്കെ ഒരുപോലെ കഴിക്കാം കേട്ടോ. ഏതൊരു വീട്ടിലും ഉണ്ടാകുമല്ലോ മധുരം പറ്റാത്ത ഒരാളെങ്കിലും. അപ്പോൾ ഒരു മീഡിയം സൈസിലിട്ട് കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെയാണ് നല്ലതെന്ന് തോന്നിട്ടോ. പിന്നെ ഞാനിതിക്ക് ഒരു 50 ഗ്രാം ഉണ്ടാവും മൈദ കലക്കിങ്ങാണ്ട് നല്ലോണം കട്ടയൊക്കെ ഉടച്ച് അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ കൈ വെക്കാതെ അളക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് സെറ്റാവുന്നത് വരെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് കട്ടായി കിടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് കോൺഫ്ലവറും ഉണ്ടായിരുന്നു, അതും അവിടെ കലക്കി വെച്ചിക്കണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് കുറച്ചും കൂടി നെയ്യിട്ടുങ്ങാണ്ട് ഒന്നും കൂടി നല്ലോണം ഇളക്കി കേട്ടോ. ഇളക്കി ഇത് നല്ലോണം കുറുകി വന്നിക്കണ്. അപ്പം ഇനി നമുക്ക് പിന്നെ ഈ കോൺഫ്ലവറിനെ അത് 50 ഗ്രാമിൽ കൂടുതലുണ്ടാവും, കുറച്ചും കൂടിയും കൂടിയിരിക്കണം കേട്ടോ. അപ്പം അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലോണം എന്നാണ്ട് ഇളക്കിയിട്ട് ഇത് സെറ്റാകണം കേട്ടോ. നല്ലോണം പിന്നെ ഫുള്ളും കട്ട പിടിച്ചാതെ സെറ്റാവണം. അപ്പോൾ കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ. പിന്നെ നമുക്ക് മധുരം വേണമെന്നൊക്കെ ഇപ്പോൾ നോക്കിയാൽ മധുരം ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കാണുന്നവരൊന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണല്ലേ നമുക്ക് ഓരോരോ വീഡിയോസ് ഇടാനുള്ള പ്രചോദനങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാനും മറക്കണ്ട കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക. അപ്പം അങ്ങനെ ഇത് കണ്ടോ നല്ലോണം ആയി വന്നിക്കണ്. അപ്പം ഇനി നമുക്കിതിന് സെറ്റ് ചെയ്യാനൊരു പാത്രം, നമ്മൾ ഇതെങ്ങനെ ആയി വരുമ്പോൾ ഇതിന് പാത്രം സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പം നമ്മൾ ഊഹക്കുട്ടി ഉറങ്ങിയിട്ടൊന്നുമില്ല, അപ്പം ഇത് കാത്തിരിക്കുക തന്നെയാണ്. അപ്പം അങ്ങനെ തേങ്ങ ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഇതിൻ്റെ അലങ്കാരത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുന്ന തേങ്ങ കേട്ടോ, വേറെ ഒന്നുമില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാനിതിക്ക് കുറച്ച് ഏലക്കായ ഇട്ടീനോ ഞാൻ പറഞ്ഞോന്നറിഞ്ഞില്ല. അങ്ങനെ ഞാനൊരു കിണ്ണം പാത്രത്തിൽ കാണുന്നത് അതിൽ കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് അടിഭാഗത്ത് മൊത്തം തേങ്ങൻ്റെ കൊത്ത് കൊത്തായി ഇട്ട് കൊടുത്തേക്കണ്. അപ്പം നുവാക്കുട്ടി നേരത്തെ ഇത് ഞാനൊന്ന് മധുരം നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ നിന്നപ്പോൾ ഇവളെ വിചാരം ഇത് ചൂടൊന്നുമില്ല, ഒന്ന് തോണ്ടി നോക്കിയിരിക്കണ്. അപ്പം നല്ലോണം ഒന്ന് കൈ ചൂടായിക്കണം കേട്ടോ. അപ്പം ഇപ്പോഴും വെറുതെ താളം കാട്ടാട്ടോ, ചിച്ചിരി വേണമെന്ന് പറഞ്ഞാണ്ട് കൊടുക്കാൻ നിന്നപ്പോൾ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ കാണിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. ഉറക്കം വന്നിട്ട് ഇങ്ങെത്തിക്കണം, 11 മണിയൊക്കെ കഴിഞ്ഞേ. അപ്പം അങ്ങനെ ഞാനിത് ഈ പാത്രത്തിൽ നല്ലോണം ആക്കി സെറ്റാക്കി ബാക്കിയെല്ലാം കൂടി ഇതിലിട്ടുങ്ങാണ്ട് പിന്നെ ഇതൊന്ന് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ പാത്രം വെച്ചൊന്ന് കുടയണ്, ഇങ്ങനെ കുലുക്കി കൊടുത്താൽ എല്ലാ ഭാഗത്തും നല്ല സെറ്റായി കിട്ടും കേട്ടോ. അപ്പം ഇതിലിനി ഒരു ഇച്ചിരിയും കൂടി ഉണ്ട്, അതും കൂടി ആയി കിട്ടുങ്ങാണ്ടൊന്ന് സെറ്റാക്കട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പാത്രത്തിൻ്റെ ബാക്കിയുള്ളത് മുഴുവൻ തുടച്ചതിക്കണ്ട് ഇടട്ടെ. എന്നിട്ട് നമുക്കത് സെറ്റാക്കിയിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം തേങ്ങ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല അലുവയാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. ഇതിന് കുറേ സാധനമൊന്നും വേണ്ടല്ലോ. അപ്പോൾ മക്കൾക്ക് നമ്മളിങ്ങനെ ഉപ്പേരി ഒക്കെ വെച്ച് കൊടുക്കണില്ലേറെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ഇഷ്ടപ്പെടും. ഞാൻ രാത്രി ഉണ്ടാക്കിയാണ് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. രാവിലെയാണ് പിന്നെ ഇത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടിങ്ങനെ തേങ്ങ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇതന്നെ ഉള്ളൂ വെച്ച് കൊടുക്കാൻ. പിന്നെ ഈ തേങ്ങനെ നമുക്ക് വേണമെങ്കിൽ നല്ലോണം നെയ്യിൽ വറുത്തൊക്കെ, അതിനൊന്നും സമയമില്ല കേട്ടോ. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് മടുത്തിക്കണ്, രാത്രിയല്ലേ, അതുകൊണ്ട് അങ്ങനെ നിരത്തി കൊടുക്കുക. എന്നാലും കാണാനും രസമുണ്ട്, തിന്നാനും ഒക്കെ രസമുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിത് പിന്നെ ഇട്ട് വെച്ച് അടച്ച് വെച്ച് നാളെ രാവിലെ എടുക്കുക കരുതി. അപ്പം അങ്ങനെ നേരം വെളുത്തു ഇവള് സ്കൂളിൽ പോകാനൊക്കെ റെഡി ആയപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയാണ്ട് എടുക്കണം. കണ്ടോ, സൂപ്പറല്ലേ, അടിപൊളിയല്ലേ, അടിപൊളിയാട്ടോ. അപ്പം അങ്ങനെ ഞാൻ കട്ട് ചെയ്യാറുങ്ങാണ്ട് കട്ട് ചെയ്യാണ്. സൂപ്പർ ടേസ്റ്റാണ്. കട്ട് ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ സ്നാക്സ് ബോക്സിൽ ഒരു കഷ്ണം എടുത്ത് ഇടുകയാണ് കേട്ടോ. കുറച്ചേ കൊണ്ടുപോകണുള്ളൂ, എല്ലാം കൂടെ കൊടുത്തയച്ചാൽ ബുദ്ധിമുട്ടാണ്, പരീക്ഷയൊക്കെ അല്ലേ. അപ്പോൾ പാത്രത്തിലൊക്കെ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ പുതിയൊരു വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.